നമസ്കാരം, ഏവർക്കും ജാഗ്രത ന്യൂസിലേക്ക് സ്വാഗതം. Jagratha News കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. കോട്ടയം പൂവന്തുരുത്തിൽ ക്ഷീരകർഷകയായ വീട്ടമ്മയുടെ ഏക ഉപജീവന മാർഗമായ പശുവിനെ മോഷ്ടിച്ചു. എന്തായാലും ആ കേസിൽ ഇപ്പോൾ ഒരാൾ അറസ്റ്റിലായിരിക്കുകയാണ്. ഇരുപത്തിനാല് വയസ്സുകാരനായ സതീഷ് കുമാർ എന്ന തമിഴ്നാടുകാരനെയാണ് കോട്ടയം ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സതീഷ് കുമാറിന്റെ വീട്ടിൽ നിന്നും ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ ഇയാളാണ് പശുവിനെ മോഷ്ടിച്ചതെന്ന് സമ്മതിച്ചു. വീട്ടിൽ സ്ഥിരമായി പശുവിനെ കറക്കാൻ വരുന്നത് സതീഷ് കുമാറായിരുന്നു. പലതവണയായി ഇയാൾ പശുവിനെ ഉപദ്രവിക്കുകയും അസഭ്യം പറയുകയും ചെയ്തിരുന്നുവെന്ന് വീട്ടുകാർ പറയുന്നു. പൂവന്തുരുത്ത് മാങ്ങേക്കരയിൽ പരേതനായ വിമുഖപടൻ വിജയകുമാറിന്റെ ഭാര്യ പ്രിയ വിജയകുമാറിന്റെ കറവ പശുവിനെയാണ് നഷ്ടമായത്. ശനിയാഴ്ച അർദ്ധരാത്രിക്ക് ശേഷമാണ് ഇവരുടെ തൊഴുത്തിൽ നിന്നും പശുവിനെ മോഷണം പോയത്. ഞായറാഴ്ച രാവിലെ തൊഴുത്തിലെത്തിയപ്പോഴാണ് പശുവിനെ മോഷണം പോയതായി ഇവർക്ക് വിവരം ലഭിച്ചത്. തുടർന്ന് ഇവർ കോട്ടയം ഈസ്റ്റ് പോലീസിൽ പരാതി നൽകി. അറുപത്തി അയ്യായിരം രൂപയോളം വില വരുന്ന പശുവിനെയാണ് മോഷണം പോയത്. പശു പരിപാലനത്തിലൂടെയുള്ള വരുമാനമാണ് ഇവരുടെ ഏകയാശ്രയം. വീട്ടിലെ മൂന്ന് കുട്ടികളുടെയും പഠനവും ഗാർഹിക ചെലവും നടത്തിയിരുന്നത് ഈ വരുമാനത്തിലാണ്. പശു മോഷണം പോയതോടെ കുടുംബം ഇപ്പോൾ ദുരിതത്തിലാണ്.